ഓക്കെ, ഫസ്റ്റ് നമ്മളെല്ലാം നോക്കേണ്ട ഒരു കാര്യം, ഇതും ഒരു തൊഴിലാണ്, തൊഴിലിടമാണ്. അതിന് വേണ്ടിയിട്ടാണ് WCC മെമ്പേഴ്സായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഇതിനു വേണ്ടി ഞങ്ങൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. സോ തൊഴിലിടങ്ങൾ എല്ലാ തൊഴിലിലും ഇങ്ങനത്തെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ്പെഷ്യലി these days, ഇന്നത്തെ ദിവസം is a very very important day. I think ഇതൊരു എന്താ പറയുക, ഒരു ഹിസ്റ്റോറിക് ഒരു മൊമെന്റ് ആണ്. Because Kerala government ആണ് ആദ്യമായിട്ട് ഇത് ചെയ്തത്, ഇങ്ങനത്തെ ഒരു സ്റ്റഡി നടന്നത്. സോ ഇത് കഴിഞ്ഞിട്ട് ഇനി WCC മെമ്പേഴ്സായിട്ട് ഞങ്ങൾ എല്ലാവരും ഇരുന്ന് ഇത് വായിച്ച് അത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഡിസ്കസ് ചെയ്തിട്ട് ഇനി എന്താ ചെയ്യേണ്ട എന്ന് കാര്യങ്ങൾ നിശ്ചയിക്കും. ഇതില് ഇന്നാള് ഇങ്ങനെ ചെയ്യണം, അന്നാള് കുറ്റപ്പെടുത്തണം, അങ്ങനത്തെ അതല്ല. എല്ലാ സ്ഥലത്തും നടക്കുന്ന ഒരു കാര്യമാണ് ഇൻഡസ്ട്രിയിലും നടക്കുന്നത്. സോ അതുകൊണ്ട് ഈ ഇൻഡസ്ട്രീനെ സേഫ് ആക്കാനുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അത് തീർച്ചയായിട്ടും എത്തിക്കേണ്ട ഒരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നത്. സോ അത് മാത്രമല്ല, തൊഴിലിന് വേണ്ടി വരുന്ന ആൾക്കാർ പല പല ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്സിൽ നിന്ന് വരുന്നതാണ്. സോ അതുകൊണ്ട് നമ്മൾ അതും കൂടി നോക്കണം. സോ എല്ലാം കൂടിയിട്ട് സെൻസിറ്റീവായിട്ട് നമ്മളിത് കൈകാര്യം ചെയ്യണം എന്നാണ് ഞങ്ങളെല്ലാവരും ആലോചിക്കുന്നത്. അത് സ്റ്റുപ്പിഡിറ്റിയാണ്. പേടിയിൽ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ പറയാതെ പോവും. അത് ആ സമയം എസ്പെഷ്യലി യങ് ഏജിൽ ഉള്ളപ്പോൾ ഫ്രം 16 to 25 ഒക്കെ it is very difficult to talk about it. അത് നമ്മൾ വി are seeing, നമ്മുടെ സൊസൈറ്റിയിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ എല്ലാവരും കൂടി നിന്ന് നമ്മൾ ചെയ്യുമ്പോൾ ധൈര്യം വരും. ആ ധൈര്യം വരുമ്പോൾ ഡെഫിനറ്റ്ലി ഒരു മാറ്റമുണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.